അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുത്തുമണികളെ, Abbas കല്ലുട്ടിയാണ്. ഈ കാണുന്ന വീട് നിങ്ങൾ ആ എന്താ ജാതി, എന്താ പറയല്ലേ. പുതിയൊരു വീട്, 10 സെന്റ് സ്ഥലം, 3 ബെഡ്റൂം. ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ നേരിട്ട് കാണി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. മക്കളെ, ഇതാ ഈ കാണുന്ന റോഡ് നമ്മൾ ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതാ അടിപൊളി ഒരു വീട് മക്കളെ, ഇതാ കണ്ടോളി. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീട് കേട്ടോ, സൂപ്പർ വീട്. നല്ലൊരു കിണറ്, ഓക്കെ, നല്ല വാഹന സൗകര്യങ്ങൾ, ഇഷ്ടംപോലെ അടുത്തടുത്തൊക്കെ വീടുകളുണ്ട്. ഇതാ ഏത് വണ്ടി നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതാ ഫുള്ള് ചുറ്റു ബൗണ്ടറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീട് നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്ന നല്ല അടിപൊളി വീടാണ്, നല്ല അടിപൊളി ചമ്പം വീട്, ഒന്നും പറയാനില്ല, വാക്കുകളില്ല അറിയില്ലേ, അതുപോലത്തെ ഒരു വീട്. ഫുള്ള് LED bulb കാര്യങ്ങൾ, ഫോർച്ച് കാര്യങ്ങളൊക്കെ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. നോക്കി ഇങ്ങനെ ഒരു വർക്കും എന്താക്കില്ല, മോശപ്പെടുത്തിയില്ല. ഇതാ നോക്കി ഫില്ലറൊക്കെ ചെയ്തത് അടിപൊളി വർക്കാട്ടോ മക്കളെ. ഇതാ എല്ലാം LED കാര്യങ്ങളൊക്കെ, LED ഒക്കെ നമുക്ക് നല്ല പവർ LED കാര്യങ്ങൾ, വാളും കാര്യങ്ങളൊക്കെ നല്ല ഇത് നമ്മൾ ഫോർച്ചിലാണ് ഇപ്പോൾ ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങ് നോക്കാൻ ഒരുപാട് ഭാഗത്തുണ്ട്. ഇതാ മുറ്റത്തിന്റെ ഒരു വ്യൂ നോക്കി നിങ്ങൾ, മുറ്റം അത്യാവശ്യം നല്ല രീതിയിൽ മുറ്റവും കാര്യങ്ങളുണ്ട്, നല്ലൊരു കിണറുണ്ട്. ഇനി നമ്മൾ സൈഡിലേക്ക് സ്ഥലമുണ്ടോ ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് ഇതാ ആഹാ എന്താ നോക്കി നിങ്ങള്, നല്ലൊരു ബോക്സ് കാര്യങ്ങളൊക്കെ കൊടുത്തു. ചെറിയൊരു ചാറ്റലുമായുണ്ട്, അപ്പൊ അതിന്റെ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. ഇനി മുകളിലേക്ക് നോക്കി നിങ്ങള്, ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇതാ ഏറ്റവും ടോപ്പ് പോഷാണ്. നോക്കി നിങ്ങള്, ആഹാ ഏതാ ജാതി, അതല്ലേ മുത്തുമണിയെ, അതാണ് മുത്തുമണി മുത്തുമണി പറഞ്ഞ സംഭവം കേട്ടോ. നമ്മളെ പാറപ്പറ്റൊക്കെ നോക്കി, പാറപ്പറ്റൊക്കെ ഇങ്ങനെ ആരാ ചെയ്യല്? ഇതാ നല്ല ടൈല് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് പാരപ്പറ്റൊക്കെ ഉഷാറാക്കിയിട്ട് നോക്കി. ഇതാ കേട്ടോ, പാരപ്പറ്റിന്റെ ഒരു ഭാഗമാണ്. നോക്കി നിങ്ങള് ഏതാ സെറ്റപ്പ് നോക്കിയതാ. ആഹാ ആഹാ, പറയാൻ വാക്കുകളില്ല കേട്ടോ. നിങ്ങൾ വന്നോളി, നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിച്ചു തരാം. ഇതാ അങ്ങനെ നോക്കി നല്ല ജനല് കാര്യങ്ങൾ എല്ലാ ഭാഗത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നല്ല സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. കിച്ചൺ ഇറങ്ങാനുള്ള സ്പേസ് ഉണ്ട്, പുറത്തേക്ക് കിച്ചൺ ഉണ്ടാക്കാനുള്ള സ്പേസ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ വ്യൂ ഉണ്ട്, ഇവിടെയൊക്കെ നല്ലൊരു കിണറുണ്ട്. ഇതാ തൊട്ടടുത്തൊക്കെ വീടുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇനി ഞാൻ ഇതിന്റെ ഉൾഭാഗം കാണിക്കാം കേട്ടോ. ഉൾഭാഗത്ത് നമുക്ക് എങ്ങനത്തൊക്കെ വരുന്നതൊക്കെ ശരിക്കും നോക്കാം. തൊട്ടടുത്ത് വീട് കാര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊരു മുത്തുമണി തന്നെയാണ്. ഇതാ ഇനി നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി വെക്കതാ. കുറച്ച് നമുക്ക് സിറ്റൗട്ട് നമുക്ക് വരുന്നതാ നല്ല അടിപൊളിയായിട്ട്. അപ്പൊ നമുക്കിതാ ഈ ഒരു സൈഡ് നോക്കാം. നമുക്ക് ഈ എവിടാ നോക്കിയിട്ടും കാര്യമില്ല കേട്ടോ, ഒക്കെ മിയ മിയ വർക്കാണ്. നമുക്ക് ടോട്ടൽ ചോദിക്കുന്ന റേറ്റ് ഞാൻ പറഞ്ഞത് 53 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ തന്നെയാണ് കേട്ടോ. അത് നമുക്ക് ക്യാഷ് സെറ്റിൽമെന്റ് ചെയ്യുന്ന പോലെ നമുക്ക് ചെറിയൊരു മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താൻ പറ്റും. വീടിന്റെ എല്ലാ ഭാഗത്തും നമുക്ക് സ്പേസ് ബാക്കിയാണ്. ഓക്കെ, ഈ സൈഡിലേക്ക് നമുക്ക് എവിടെയും പണി എന്താക്കിയില്ല, ഒരു പണിയും ബാക്കിയില്ല. ഒരു മുട്ടുസുചിയോട് പോലും നമുക്ക് ഇനി കുത്താനുള്ള പണി ബാക്കിയില്ല. ഇവിടെയൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തുണ്ടെങ്കിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ആ ഭാഗത്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് എന്തായാലും നമ്മളെ കറണ്ട് പോയി. ഇവിടെ ഒരു മഴേൻ്റെ ഒരു സമയമുണ്ട്, മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും. പക്ഷേ അത് നമ്മൾ നോക്കുക.
ഫ്രണ്ടിലെ ഡോറ് നോക്കുക, നല്ല അടിപൊളി വർക്ക് കേട്ടോ. ഒന്നും പറയാനില്ല, വാക്കുകളില്ല, നല്ല അടിപൊളി വർക്ക് ഇതാ. ഒന്നും മോശമാക്കില്ല, നല്ല കാര്യം തന്നെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഫ്ലോർ നോക്കിയോളി, ഫ്ലോർ നല്ല അടിപൊളി ഫ്ലോറാണ് ചെയ്തിട്ട് അതിൽ. അതുപോലെ തന്നെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ അടിപൊളിയായിട്ട് മുകളിലേക്ക് നമുക്ക് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഉണ്ടോ, ഉഷാറാണ്. എല്ലാ ഭാഗങ്ങളും LED കാര്യങ്ങൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോളി, നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. ഉള്ളിൽ നമുക്കിതാ ഫ്ലോറ് കാര്യങ്ങൾ നോക്കിയോളി. നല്ല സൗകര്യമുള്ള വീടാണ്, ഒന്നും പറയാനില്ല, വാക്കുകളില്ല എന്നൊക്കെ പറയില്ല നമ്മൾ, അതാണ് ഇതിൻ്റെ സിസ്റ്റം. നോക്കി നിങ്ങൾ എന്താ ആർച്ചൊക്കെ ചെയ്ത് വെച്ചത്, അടിപൊളിയായിട്ട് മരത്തിൻ്റെ അവൻ്റെ പടച്ചോനെ. അപ്പോൾ നമ്മൾ ഡോറ് നോക്കിയോളി, ഡോറൊക്കെ മിയ മിയ ഡോറ്. ഇതാ ഇനി നമുക്ക് വീട് മുകളിലേക്ക് സീലിംഗ് നോക്കിയോളി, നല്ല അടിപൊളി അപ്പോച്ചറി വർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞില്ല മക്കളെ, അടിപൊളി. ഇതാ ബാത്റൂമിന്റെ ഡോറൊക്കെ നല്ല മിയ മിയ ഡോറ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തുറന്നു നോക്കാം എന്താ സംഭവം എന്നുള്ളത്. ആഹാ ആഹാ, ഇതെന്താ ഇത് കൊട്ടാരം? നോക്കിയോളി, ആ എല്ലാ സെറ്റപ്പും ഉണ്ട്. ആ ഹാൻഡ് വാഷിനും സേവ് ചെയ്യാനും മറ്റും മറിച്ചും എല്ലാ സൗകര്യം. ഈ റൂം നമ്മൾ നോക്കുക, അടിപൊളിയായിട്ട് നല്ല സീലിംഗ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ആ റൂമിന്റെ എല്ലാ കോർണറും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതാ ഇനി നമുക്ക് ആ ബാത്റൂമിന്റെ സൈഡ് ഒന്ന് നോക്കാം. ബാത്റൂമൊക്കെ സെറ്റ് ബാത്റൂമാണ്. ബാത്റൂം ലൈറ്റ് കണ്ടിട്ട് കാണിച്ചു തരാം. ഡോറൊക്കെ നിങ്ങൾ ആഹാ മുല്ലപ്പൂ അത് ഡോറ്. ഇനി നമുക്ക് ഇതും തന്നെ നല്ല സെറ്റപ്പിൽ ബാത്റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗങ്ങളും ഒന്നിനൊരു മോശമില്ലാത്ത രീതിയിൽ ഇതാ ഓക്കെ, ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റാണ് എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഇനി നമുക്ക് ഈ ഭാഗം ഫുള്ള് ഇനി മുകളിലേക്ക് സീലിംഗ് നോക്കിയോളെ, സീലിംഗ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും നല്ല അടിപൊളിയായി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഡൈനിങ് ഹാളിൽ ചെയ്ത് വെച്ചൊരു വർക്ക് നോക്കിയാൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതൊരു ലിവിങ് ആണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ലിവിങ് സെറ്റ് ആക്കിയിട്ടുണ്ട്. മുകളിലേക്ക് അപ്പോസിറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്വിച്ച് കാര്യങ്ങളൊക്കെ എല്ലാം നീറ്റ് ആൻഡ് കണ്ടീഷൻ. ഇവിടെ നമുക്കിത് വാളിൽ ഓരോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. നോക്കിയാണ്, നല്ല LED light, blue light കൊടുത്താണ്ട് നല്ല ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ റൂം കൂടി പരിചയപ്പെടാണ്ടല്ലോ അല്ലേ. അതിൻ്റെ ഇടയിൽ നമുക്കൊരു സ്റ്റെയർ, മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അടിപൊളി സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഹാൻഡ് വാഷിനുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. കബോർഡ് കാര്യങ്ങളുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗമൊക്കെ നമുക്ക് നല്ല രീതിയിൽ പുട്ടിയൊക്കെ കൊടുത്തിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂമും ചെക്ക് ചെയ്യാം കേട്ടോ. മൂന്നാമത്തെ ബെഡ്റൂം ഇതുപോലെ തന്നെ നമുക്ക് സീലിംഗ് അപ്പോച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഭംഗിയായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ മൂന്നാമത്തെ ബെഡ്റൂം എന്താണ് അറ്റാച്ച്ഡ് ആണ്. സെയിം എല്ലാ ബാത്റൂമും മിയ മിയാണ്. എല്ലാ ബാത്റൂമും നമുക്ക് മിയ മിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. വാതിലൊക്കെ നോക്കിയോളി. അപ്പൊ ഇതാ നോക്കിയോളി, ഇനി നമ്മൾ കിച്ചണിലേക്കൊന്ന് പരിചയം. പെണ്ണുങ്ങളെ ഒരു മേഖല. ആഹാ, പെണ്ണുങ്ങളെ കിച്ചണിലാക്കല്ലോ കേട്ടോ. നോക്കി വാള് ചെയ്തേ നോക്കി, വാളൊക്കെ അടിപൊളി ഒരു വാള് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഫ്ലോർ ടൈല് നല്ല ടൈലാണ്. പുറത്ത് ഗ്രില്ല് കാര്യം കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് വാഷ് കൊടുത്തിട്ടുണ്ട്, എല്ലാ സെറ്റപ്പാണ്. ഇതാ എല്ലാ ഭാഗത്തും കബോർഡ് കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. പുറമെ നമുക്കിത് അവിടെ ഹാൻഡ് മെയ്ഡ് സിങ്ക് ഉണ്ടല്ലോ, അത് കൊടുത്തിട്ടുണ്ട്. നല്ല പൈപ്പ് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ വാളും ടൈലാണ് കേട്ടോ. ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിങ്ങനെ എടുത്താൽ മതി. ഇവിടെ ദാ നല്ല അടിപൊളി കബോർഡൊക്കെ ദാ. ഹൈ, അതാ ജാതി. അപ്പൊ ഈ ഭാഗത്തൊക്കെ നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് ഹാൻഡ് മെയ്ഡ് സിങ്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തുണ്ട് നമുക്ക് നല്ല സൗകര്യം. ഓ, ആലുവാടുപ്പോ, ആ നല്ല അടിപൊളി ആലുവാടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് അവിടെ കബോർഡ്, അതുപോലെ തന്നെ താഴത്ത് നമുക്ക് നല്ല കബോർഡ് കാര്യം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇഞ്ചോട് ഇഞ്ച് എല്ലാ പണികളും തീർത്തിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾ മുന്നിൽ. 53 ലക്ഷം രൂപയാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. നോക്കിയാൽ വാളിന്റെ സൈഡൊക്കെ നമുക്ക് അപകടം പറ്റാതിരിക്കാൻ വേണ്ടി സൈഡൊക്കെ നമുക്ക് നല്ല സ്റ്റീലിന്റെ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. 53 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമൊക്കെ വിളിച്ചോളി. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി നമ്മളെ അൽഫോൻസ കോളേജിന്റെ ഒക്കെ ഒരു ഭാഗത്താണ് വരുന്നത്. കപ്പുണ്ട് കുറിഞ്ഞു പോകുന്ന റോഡ്. അപ്പൊ താല്പര്യമുള്ള പെട്ടെന്ന് വിളിച്ചോളി കേട്ടോ. അപ്പൊ മുകൾ ഭാഗത്ത് സ്റ്റെയർ കാര്യങ്ങളൊക്കെ നമുക്ക് ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ഇത് നമ്മ ഇവിടെ വാക്കൊക്കെ ഒരു നമുക്ക് നേരെ ഒരു ഗ്രില്ല് കൊടുക്കാണ്ട് അപ്പൊ മുകളിലേക്കുള്ള. ആഹാ, നല്ല മഴ കണ്ടങ്ങള്, നല്ല മഴത്താ ഷൂട്ട് നടക്കുന്നതാ. ആഹാ, അടിപൊളി മഴ. നല്ല ഫ്ലോറ്, മുകളിലേക്ക് രണ്ടോ മൂന്നോ നാലോ റൂമൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ലതാ. എന്നാ പിന്നെ നിങ്ങൾ നമ്മളെ വിളിക്കുന്നുള്ള വിശ്വാസത്തോട് കൂടി കട്ടാക്കണം കേട്ടോ. ഏതാ മഴ എന്നാ നിങ്ങൾ, അടിപൊളി മഴ, നല്ല തണുപ്പുള്ള ഏരിയ കേട്ടോ. ഒന്നും ആലോചിക്കണ്ട, ചാടി കയറി പോകുന്നോളി, വീടും കൊണ്ട് പോവാം.